ഹായ് ഓൾ, ഇന്ന് ഭഗവാൻ ശ്രീകൃഷ്ണൻ നിങ്ങൾക്ക് എന്ത് മെസ്സേജാണ് തരുന്നതെന്ന് നോക്കാം. ഇവിടെ നമുക്ക് കിട്ടിയിരിക്കുന്ന cards time to relax, time to move on, new creation, പിന്നെ king of secrets, why God descend, when God when God descends. ഇത്രയും കാർഡ്സാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ഫസ്റ്റ് കാർഡിൽ പറയുന്നത് ടൈം ടു റിലാക്സ് ആണ്. നിങ്ങൾ ധൃതി വെച്ചൊന്നും ചെയ്യണ്ട. നിങ്ങൾ രാപ്പകൽ ഇങ്ങനെ അധ്വാനിക്കുന്നത് ഭഗവാൻ കാണുന്നുണ്ട്. നിങ്ങളുടെ എഫേർട്ട് മാക്സിമം നിങ്ങൾ ഇട്ടിട്ടുണ്ട്. ഇനി ഒരല്പം റെസ്റ്റ് എടുക്കൂ എന്നാണ് ഇവിടെ ഭഗവാൻ പറയുന്നത് കേട്ടോ. നിങ്ങളുടെ ഈ അധ്വാനവും ഓവർ ബേർഡനും ഭഗവാൻ കാണുന്നുണ്ട് എന്നിവിടെ പറയുന്നുണ്ട് കേട്ടോ. നിങ്ങളുടെ ഭാഗം നിങ്ങളിപ്പോൾ ഭംഗിയായും കൃത്യമായും പൂർത്തീകരിച്ചു കഴിഞ്ഞു. ഇനി ഭഗവാൻ അതിന്മേൽ പ്രവർത്തിച്ചുകൊള്ളും എന്നുള്ളൊരു മെസ്സേജ് ഇവിടെ തരുന്നുണ്ട്. അതിനുവേണ്ടി നിങ്ങൾ ക്ഷമയോടെ കാത്തിരിക്കാനും ഒന്ന് റെസ്റ്റ് എടുക്കാനും പറയുന്നുണ്ട്, റിലാക്സ് ആകാനും പറയുന്നുണ്ട്. നിങ്ങൾ എന്തിലാണോ ഇപ്പം വർക്ക് ചെയ്യുന്നത് ആ ഒരു കാര്യവുമായി ഇമോഷണലി ഡിറ്റാച്ച് ആവാൻ പറയുന്നുണ്ട് കേട്ടോ. അതിന് പൂർണ്ണമായും ഭഗവാന് സമർപ്പിക്കാനും അതുപോലെ തന്നെ ഡിവൈൻ പ്ലാനിൽ വിശ്വസിച്ച് ക്ഷമയോടെ കാത്തിരിക്കാനും ഇവിടെ പറയുന്നുണ്ട്. നിങ്ങൾ ഇതിനെക്കുറിച്ച് ഓവർ തിങ്ക് ചെയ്യാതെ let go ചെയ്യുമ്പോഴേ ഭഗവാൻ ഇതിന്മേൽ പ്രവർത്തിക്കാൻ കഴിയുകയുള്ളൂ എന്നാണ് ഇവിടെ പറയുന്നത്. അടുത്ത മെസ്സേജ് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്കായി ഒരു പർപ്പസ് പറഞ്ഞു വെച്ചിട്ടുണ്ട്, അതിലേക്ക് കണക്റ്റ് ആവുക എന്നാണ് അടുത്ത മെസ്സേജ് വരുന്നത്. നിങ്ങളുടെ ഈ പാതയ്ക്ക് തടസ്സം നിൽക്കുന്ന എന്ത് സാഹചര്യങ്ങളെയും നിങ്ങൾ മറികടക്കാനുള്ള ഒരു മെസ്സേജാണ് ഇവിടെ തരുന്നത്. ഇത് നിങ്ങളുടെ റിലേഷൻഷിപ്പിന് ഉദ്ദേശിച്ചിട്ടുണ്ടാവാം, അല്ലെങ്കിൽ നിങ്ങളുടെ എന്തൊക്കെയോ ഹാബിറ്റ് അതിന് തടസ്സം നിൽക്കുന്നുണ്ടാവാം. അതുപോലെ തന്നെ നിങ്ങൾ പിന്തുടരുന്ന ചില ജീവിതമാർഗങ്ങൾ, അങ്ങനെ എന്തുമാകാം. അപ്പോൾ അതിലൊക്കെ ഒന്ന് ഒരു മാറ്റം വരുത്താൻ പറയുന്നുണ്ട്. അതിനെയെല്ലാം അവിടെ ഉപേക്ഷിച്ച് നിങ്ങളുടെ കർത്തവ്യ കർത്തവ്യ നിർവഹണത്തിന് തയ്യാറാകൂ എന്നുള്ളൊരു മെസ്സേജാണ് തരുന്നത്. നിങ്ങളുടെ സോള് നയിക്കുന്ന വഴിയിലൂടെ പോകുക. അതുപോലെ തന്നെ അത് നിങ്ങളിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന തരത്തിലുള്ളൊരു മാറ്റം കൊണ്ടുവരുന്നതിന് സഹായിക്കും എന്നുള്ളൊരു മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. അതുപോലെ തന്നെ ന്യൂ ക്രിയേഷൻ എന്ന് പറയുമ്പോഴത്തേക്കും നിങ്ങൾ മുഖാന്തരം ഒരു പുതിയ സൈക്കിള് സൃഷ്ടിക്കപ്പെടാൻ പോവുകയാണ് എന്നുള്ളൊരു അറിവാണ് ഇവിടെ തരുന്നത്. നിങ്ങളാൽ ചില മോഡിഫിക്കേഷൻസ് അല്ലെങ്കിൽ ചില പുതിയ പ്രോജക്റ്റ് അല്ലെങ്കിൽ പുതിയ എന്തെങ്കിലും യുണീക്കായിട്ടുള്ള എന്തോ ഒരു കാര്യം നിങ്ങൾ രൂപപ്പെടുത്തിയെടുക്കാൻ പോകുന്നു എന്നിവിടെ ഭഗവാൻ ഒരു ക്ലാരിഫിക്കേഷൻ തരുന്നുണ്ട്. അത് വളരെ മനോഹരവും മറ്റുള്ളവർ മറ്റുള്ളവരാൽ പ്രശംസ അർഹിക്കുന്നതുമായ ഒരു കാര്യമാണെന്നാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്. നിങ്ങളുടെ ഈ സൃഷ്ടിയെ എന്നെന്നും ലോകം അംഗീകരിക്കുകയും അത് മറ്റുള്ളവർക്ക് ഉപകാരത്തിൽ വരുന്നതുമായിരിക്കും. അതുപോലെ തന്നെ നിങ്ങളിലെ നിങ്ങളിലേക്ക് അത് പോപ്പുലാരിറ്റി കൊണ്ടുവരികയും ചെയ്യും എന്നുള്ളൊരു ഗ്രേറ്റ് മെസ്സേജ് ഭഗവാൻ തരുന്നുണ്ട്. അതുപോലെ നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളെയും ഈ ഒരു കാര്യം അടിമുടി മാറ്റുന്നതായിട്ട് ഇവിടെ ഭഗവാൻ പറയുന്നുണ്ട് കേട്ടോ. അടുത്തതായി ഗീത ടെക്കിന്ന് കിട്ടിയത് കിങ് ഓഫ് സീക്രട്സ് ആണ്. ഇവിടെ ഭഗവാൻ പറയുന്നത് ഭഗവാൻ എന്ന് പറയുന്നത് ദൈവജ്ഞാനത്തിൻ്റെ പരമോന്നത പരമോന്നതമായ ഒരു കേന്ദ്രമാണ്. ആ അറിവിൽ നിന്നും നിങ്ങൾക്ക് ഭഗവാൻ ദൈവിക ജ്ഞാനം തരാൻ പോകുന്നു എന്നാണ് പറയുന്നത്. നിങ്ങൾക്ക് അത് ചിലപ്പോൾ മെഡിറ്റേഷൻ വഴിയാകാം കിട്ടുന്നത്, നിങ്ങളുടെ സ്വപ്നം വഴിയാകാം. അത് പല രീതിയിലും പല വഴിയിലും നിങ്ങൾക്ക് അത് കിട്ടുന്നതായിരിക്കാം. ചിലപ്പോൾ അത് സോഷ്യൽ മീഡിയ വഴിയോ അല്ലെങ്കിൽ ചില വ്യക്തികൾ വഴിയോ ഒക്കെ പല രീതികളിലും നിങ്ങളിലോട്ട് കണക്റ്റ് ആകും എന്നിവിടെ ഭഗവാൻ പറയുന്നുണ്ട്. അതുപോലെ നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുമ്പോഴേക്കും കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനും ഇവിടെ പറയുന്നുണ്ട്. അതിന് വേണ്ടിയിട്ട് മെഡിറ്റേഷൻ എങ്ങനെ ചെയ്യണം എന്നുള്ളതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് നമുക്ക് വി എം സി മലയാളം എന്ന് പറയുന്നൊരു യൂട്യൂബ് ചാനലിലുണ്ടാകും. ഞാൻ അതാണ് ഫോളോ ചെയ്യുന്നത്. എൻ്റെ ലൈഫിൽ ഒത്തിരി മാറ്റം വരുത്തിയൊരു ചാനലാണ് ഈ വി എം സി മലയാളം എന്ന് പറയുന്നത്. അത് ഫിസിക്കലായിരുന്നാലും ശരി തന്നെ, മെൻ്റലായിരുന്നു മെൻ്റലി ആയിരുന്നാലും ശരി തന്നെ ഒത്തിരി ചേഞ്ചസ് വരുത്തിയതാണ്. നിങ്ങൾക്കും ലൈഫിൽ ഒത്തിരി മാറ്റങ്ങൾ കൊണ്ടുവരാൻ വി എം സി സഹായിക്കുമെന്നതിനുള്ള എന്നുള്ളതിന് ഒരു സംശയമില്ല. അപ്പോൾ നിങ്ങൾ കൃത്യമായിട്ട് മെഡിറ്റേഷൻ ചെയ്യുക. പിന്നെ ഭഗവാൻ ഇവിടെ പറയുന്നത് ഭഗവാൻ ധർമ്മ പരിപാലനത്തിനായി എന്നും നിലകൊള്ളുന്നതാണ് എന്നുള്ളൊരു മെസ്സേജ് ഇവിടെ തരുന്നുണ്ട്. അതുപോലെ നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾക്ക് നിങ്ങളുടെ രീതിയിൽ ചെയ്യുന്ന ധർമ്മ നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളിലൂടെ ധർമ്മ പരിപാലനത്തിനായി ഭഗവാൻ നിങ്ങളെ സഹായിക്കുന്നതാണ് എന്നിവിടെ പറയുന്നുണ്ട്. എന്താണോ നിങ്ങളുടെ സോള് ആഗ്രഹിക്കുന്നത് അത് നടത്തിത്തരാൻ ഭഗവാന്റെ സഹായം കൂടെ ഉണ്ടാകുമെന്നും ആ അതിന് വേണ്ടിയിട്ട് ഭഗവാൻ നിങ്ങളെ ഗൈഡ് ചെയ്യുമെന്നും അതുപോലെ തന്നെ നിങ്ങൾക്ക് പ്രൊട്ടക്ഷൻ ഒരുക്കുമെന്നും ഭഗവാൻ ഇവിടെ പറയുന്നുണ്ട് കേട്ടോ. എവിടെയാണോ അതുപോലെ എവിടെയാണോ ധർമ്മം ക്ഷയിക്കുന്നത്, അതുപോലെ ധർമ്മ അധർമ്മം വർദ്ധിക്കുന്നത്, അവിടെ ഭഗവാൻ പുനർജനിക്കും എന്നുള്ളൊരു മെസ്സേജും കൂടെ തരുന്നുണ്ട്. നിങ്ങൾക്ക് കിട്ടാനുള്ള നീതി ഉറപ്പായും നിങ്ങൾക്ക് ഭഗവാൻ തരും. നിങ്ങൾ ഡൗട്ട് ചെയ്യാതിരിക്കുക. അതിനുവേണ്ടി ഒരു ഡിവൈൻ പ്ലാനും ഡിവൈൻ ടൈമും എല്ലാം കൃത്യമായിട്ട് അവിടെ നടക്കുന്നുണ്ട്. പ്രോസസ്സിങ്ങിലാണ്, അത് നടക്കുന്നതേ ഉള്ളൂ. അത് നിങ്ങൾക്ക് സമയമാവുമ്പോൾ എപ്പോഴാന്ന് വെച്ചാൽ അത് കൃത്യമായി നിങ്ങളിൽ തന്നെ എത്തിച്ചു തരുന്നതാണ്.
ഡിവൈനെ, ഡിവൈൻ പ്രോസസ്സിനെ ഡൗട്ട് ചെയ്യാതിരിക്കുക. ശക്തമായി അടിയുറച്ച് വിശ്വസിക്കുക. ഡിവൈൻ ജസ്റ്റിസിനെ നിങ്ങൾ വിശ്വസിക്കാനാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്. നിങ്ങളിലോട്ട് ഉറപ്പായും ഒരു നീതി ഭഗവാൻ തരും. അപ്പോൾ നിങ്ങൾ ക്ഷമയോടെ കാത്തിരിക്കൂ എന്നാണ് ഇവിടെ ഭഗവാൻ പറയുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് ഭഗവാന്റെ ഇന്നത്തെ സന്ദേശം. Thank you.